എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മൂന്നാർ പോകുന്ന വഴി അടിമാലിയിൽ ഇരുമ്പ് പാലത്തിനടുത്തുള്ളൊരു വാക്സ് മ്യൂസിയത്തിലാണ്. ഈ വാക്സ് മ്യൂസിയം നമ്മുടെ ഹരികുമാറിൻ്റെതാണ്. ഹരികുമാറിൻ്റെ എല്ലാവർക്കും പരിചിതമാണ്. ഒരുപാട് ഗംഭീരമായിട്ടുള്ള ശില്പങ്ങൾ ചെയ്തിട്ടുള്ള ഹരികുമാറിൻ്റെ വാക്സ് മ്യൂസിയം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അതിന് പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേമേട്ടൻ, കണ്ണൂരുള്ള പ്രേമേട്ടൻ, അതുപോലെ തന്നെ ഇത് നമ്മുടെ തൃശ്ശൂർക്കാരനായിട്ടുള്ള സരൂപ് ശിവ കൂടെയുണ്ട്. അതുപോലെ തന്നെ നാനോ ശില്പിയായിട്ടുള്ള ഗണേഷ് സുബ്രഹ്മണ്യം, അതുപോലെ തന്നെ നമ്മുടെ ഒരു ഈ വാക്സ് മ്യൂസിയം ഒക്കെ ഫസ്റ്റ് തുടങ്ങിയിട്ടുള്ള ഒരാളാണ്, തിരുവനന്തപുരത്തൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് ബേബി അലക്സ്. അദ്ദേഹവും നമ്മളെല്ലാവരും ചേർന്നാണ് ഈ ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. ഈ മ്യൂസിയം കാണാനായിട്ട് നല്ല തിരക്കാണ്. ഇനി എല്ലാവരും നമ്മളുടെ ഈ മ്യൂസിയത്തിലേക്ക് വരിക. നമ്മൾ അവിടെ എല്ലാവരും കയറണം. ഒരുപാട് ഗംഭീര ശില്പങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാവരും വരിക ഈ ഒരു മ്യൂസിയം കാണാനായിട്ട്. നമുക്ക് അകത്തേക്കൊന്ന് കയറി പോവാം. നമ്മൾ ആദ്യത്തെ പ്രതിമ ഇവിടെ കാണാൻ പോവുകയാണ്. എന്തായാലും ഗംഭീരമായിരിക്കും. നമ്മൾ ഓരോ പ്രതിമകൾ കാണാം. നമ്മൾ ഇതിൻ്റെയൊക്കെ ഈ പ്രതിമകളുടെ ഒക്കെ ഏറ്റവും പ്രധാനമായിട്ട് ഇതിന്റെ ഹൈലൈറ്റ് ചെയ്യുന്നത് ഇതിന്റെ കണ്ണാണ്. കണ്ണ് ശരിക്കും എന്തുകൊണ്ടാണ് ഇതിന്റെ കണ്ണ് ചെയ്തിട്ടുള്ളത്? ശരിക്കും അക്രലിക്കാണ്, അക്രലിക്കിലാണ് കണ്ണ് ചെയ്തിരിക്കുന്നത്.
ഇത് അക്രലിക്കാണ്.
പക്ഷെ ഈ ലൈറ്റിലൊക്കെ ഭയങ്കര ജീവനുള്ള കണ്ണ് പോലെ തിളങ്ങുന്ന രീതിയിൽ നമുക്കൊരു ഫീലുണ്ട് ശരിക്കും.
അതെ.
ശരിക്കും പ്രേമേട്ട, നമ്മൾ ഈ ശില്പികൾക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസൂയ തോന്നുന്നുണ്ട്.
അതെ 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 അതെ, ഞാനിപ്പോ ഒരു അത്ഭുതത്തിലുള്ളത് ഇപ്പൊ.
ശരിക്കും ഹരികുമാറിനോടൊരു അസൂയ തോന്നും. ഇത്ര ഗംഭീരമായിട്ടൊക്കെ നമ്മളൊന്നും ഇത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്യാറില്ല നമ്മളുടെ വർക്കുകളൊക്കെ.
അതെ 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 അതെ.
പക്ഷെ പ്രേമേട്ടനൊക്കെ കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യുന്ന ആളാണല്ലോ.
ആ, എന്നാലും വിദേശത്തൊക്കെ കണ്ട ഒരു ഇതല്ലേ ഉള്ളു, അതിവിടെ കാണുവാന്ന് പറഞ്ഞാ.
എന്തായാലും അതെ
ആ ആ
ഒരു ഈ ഓരോ മുടികളും ഒട്ടിച്ച് തന്നെയാണോ നമ്മൾ ചെയ്യുന്നത്?
എല്ലാം ഫിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഓരോന്ന് ഫിറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഓരോ കണ്ടില്ല, ഓരോ താടി രോമങ്ങളും നമുക്ക് അതെ നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒറിജിനൽ മുടി തൊടുന്നത് പോലെ തന്നെയുള്ള ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. കൃത്യമായിട്ട് അത്രയോ സമയം, ഏറ്റവും സമയം എടുക്കുന്നത് ഇതിനാണ് തോന്നുന്നത്.
ആ, അതെ, അതിനു വേണ്ടിയാണ്.
നമ്മൾ ഈ മുടി ഓരോ രോമങ്ങളും ഫിറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഏറ്റവും സമയം എടുക്കുന്നത്.
അതെ അതെ
എന്തായാലും ആ ഓരോ ചുളിവുകൾ, ഇതിന്റെ പെയിന്റിംഗ് ഒക്കെ വളരെ കൃത്യമായിട്ടൊരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു റിയൽ ഒരാൾ നിൽക്കുന്ന പോലെ തന്നെ ഒരു ഫീല് നമുക്കുണ്ട്. ഇതിന്റെയൊക്കെ അളവുകൾ കൃത്യമായിട്ട് എടുക്കാറുണ്ടോ ഓരോ ചില കാര്യങ്ങൾക്കൊക്കെ?
പലരുടെയും കിട്ടാറില്ല. ആ, അതെ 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 അതെ.
എന്നാലും ഈ ഫോട്ടോ നോക്കി തന്നെയാണ് നമ്മൾ ക്ലേയിലാണ് ഫസ്റ്റ് ചെയ്യാറ്. നേരത്തെ പറഞ്ഞ് നമ്മളൊരു ക്ലേയിൽ ചെയ്തിട്ടാണ് ഫസ്റ്റ് ചെയ്യുന്നത് പറഞ്ഞത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ ആദ്യം ക്ലേയിൽ ചെയ്ത് കൃത്യമായിട്ട് ഈ മുടിയുടെ ഭാഗങ്ങളൊക്കെ അങ്ങനെ തന്നെ വെച്ചിട്ടാണോ ചെയ്യാറ്?
ആ, അതെ അതെ.
എന്നിട്ട് അത് കഴിഞ്ഞ് പിന്നീട് മുടി ആഡ് ചെയ്യുന്ന ആണല്ലോ.
പിന്നീട് ഒഴിവാക്കും.
എന്തായാലും ഗംഭീരമായിട്ടുള്ള ഒരു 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 സൃഷ്ടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരുപാട് സൃഷ്ടികളായിട്ട് നമുക്ക് അടുത്ത വർക്കൊന്ന് കാണാം. അപ്പൊ അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് രൺബീറിനെയാണ്. രൺബീർ തന്നെ നമ്മളെക്കാളും കുറച്ചും കൂടി ഉയരമുള്ള ഒരാളാണ്. അപ്പൊ ഈ ഉയരം എങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? ഗൂഗിളിൽ നിന്ന് നമ്മൾ സെർച്ച് ചെയ്തിട്ട് ഇത്ര ഉയരമുള്ള ആളാണ്, അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ഫേസിന്റെ അളവുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് അറേഞ്ച് ചെയ്യുന്നത്.
അതെ അതെ.
എന്തായാലും ഏതൊരു സിനിമയിലൊരു കൃത്യമായിട്ടുള്ള ഡ്രസ്സ് അതേപടി പാട്ട് സീനിലൊക്കെയാണ് ഇത്രയും ഡ്രസ്സുകൾ ഇടുന്നത്. പക്ഷെ ഇതിന്റെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ഓരോ ഓരോ സ്ഥലങ്ങളിൽ പെയിന്റിങ് ഉണ്ട്. ഇപ്പൊ കണ്ണിന്റെ അവിടെ വരുമ്പോൾ ചെറിയൊരു റെഡിഷ് ഒക്കെ ഉള്ളൊരു സംഭവം കൃത്യമായിട്ടുണ്ട്. അതുപോലെ എല്ലാത്തിനും നമുക്കൊരു കൺപീലി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ണും അതുപോലെ തന്നെ ഓരോ രോമങ്ങളും. ഇപ്പൊ ഇതൊക്കെ നമ്മൾ വലുത് വെച്ചിട്ട് കട്ട് ചെയ്യണം, വലുത് വെച്ചിട്ട് കട്ട് ചെയ്യണം.
ഓരോന്നോരോന്ന്. അതെ അതെ അതെ, വലുത് വെച്ചിട്ട് കട്ട് ചെയ്യണം.
ആ, ശരിക്കും മീശ ഇല്ലാത്തതാണ് കാണുന്നത്. പക്ഷെ എന്നാ അവരുടെ ഒരു സ്റ്റൈലാണ്, ചെറിയൊരു ഇതുണ്ട്.
അവിടെ ഉണ്ട്. അതെ അതെ.
പിന്നെ പുള്ളിയുടെ ഒരു ചെസ്റ്റും കാര്യങ്ങളും ആകൃതിയൊക്കെ കൃത്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ബെൽറ്റ്, അതുപോലെ തന്നെ കൈച്ചെയിൻ വരെ വളരെ കൃത്യം വെള്ളിയുടെ കൈച്ചെയിൻ, ബെൽറ്റും ഇത്തരത്തിലുള്ള ബെൽറ്റുകളാണ് പുള്ളിയുടെ ഒരു സ്റ്റൈൽ. എന്റെ ശില്പം ഞാൻ ഒരെണ്ണം ചാലക്കുടിയിലെ അദ്ദേഹത്തിന്റെ വായനശാലയ്ക്ക് മുമ്പിൽ ഒരെണ്ണം ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ഗോൾഡൻ പ്രതിമയാണ് അടിച്ചിരിക്കുന്നത്. പക്ഷെ ആ പ്രതിമ ചെയ്ത അവസരത്തിൽ തന്നെ ഞാൻ ഹരികുമാറിന്റെ ശില്പം ഞാൻ വീഡിയോയിലൂടെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതൊരു റിയൽ പെയിന്റിങ്ങും റിയൽ സ്റ്റൈലിലുമാണ് ഹരികുമാർ അത് ചെയ്തിരിക്കുന്നത്. ഞാൻ വീഡിയോയിൽ കണ്ട പല ശില്പങ്ങളൊക്കെ ഇവിടെ നേരിട്ട് വന്ന് കാണാൻ പറ്റുന്നതാണ്. പ്രേമേട്ടൻ എന്ത് തോന്നുന്നു ഈ ഒരു?
വളരെ വളരെ നന്നായിട്ടുണ്ട്. അത്ഭുതത്തിലുള്ളത് നമ്മൾ വിദേശത്തൊക്കെ കാണുന്ന ഒരു വാക്സ് ശില്പങ്ങൾ അതിപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ സുഹൃത്ത് ചെയ്തിട്ട് ഇത് വന്ന് കണ്ടിട്ട് ഞാനിപ്പോൾ അത് ഉൾക്കൊള്ളാനും വിശ്വസിക്കാനും പ്രയാസപ്പെടുക.
അതെ,
നേരിട്ട് കണ്ടിട്ട് പോലും എനിക്കത് അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടെന്നില്ലേ.
നമ്മള് ഇവിടെ നിൽക്കുമ്പോ ആളുകളാണോ അതോ റിയൽ ആണോ പ്രതിമയാണോ എന്ന് സംശയം.
അതെ അതെ. അപ്പൊ നമ്മുടെയൊക്കെ അങ്ങനെ അല്ല എല്ലാവർക്കും കാണാനുള്ള ഒരു ഭാഗ്യം അതിവിടെ എത്തിയിരിക്കുകയാണ്. എല്ലാവരും മാക്സിമം കാണുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
സരൂപ്,
ഇത് ഇപ്പോൾ വിദേശത്ത് ഇപ്പോൾ പ്രേമേട്ടൻ പറഞ്ഞ മാതിരി മാഡം തുസാറ്റ് എന്ന് പറഞ്ഞിട്ടൊരു മ്യൂസിയം ഉണ്ട്. അത് അവരുടെ ബ്രാഞ്ചുകൾ പല ലോകത്ത് പലയിടത്തായിട്ട് വ്യാപിച്ചെടുക്കാൻ അതിനോട് കിടപിടിക്കുന്ന അല്ലെങ്കിൽ അതിനൊരു പടി മുന്നിൽ നിൽക്കുന്ന ആ ഒരു ക്രാഫ്റ്റ് ഇതിൽ നമ്മുടെ വർക്ക് ഇതിൽ കാണുന്നുണ്ട്. ഹരിയേട്ടനെ അത്രയും പെർഫെക്ഷനാണ്.
അല്ല അത് പിന്നെ പറയണ്ടല്ലോ, നമ്മള് വന്ന് കാണുമ്പോ തന്നെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. പക്രുചേട്ടന്റെ പ്രതിമ കോമഡി ഉത്സവത്തിലൂടെയും അതുപോലെ തന്നെ പക്രുചേട്ടൻ ഇറങ്ങിയിട്ടുള്ള വീഡിയോ, ഹരികുമാർ ചെയ്തിട്ടുള്ള വീഡിയോയിലൂടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട്. ഏറ്റവും ആദ്യം കൂടുതൽ ഫേമസ് ആയത് എനിക്ക് തോന്നുന്നത് അതെ മണിച്ചേട്ടന്റെ അതുപോലെ തന്നെ പക്രുചേട്ടന്റെ വീഡിയോയിലൂടെയാണ് ഹരികുമാർ കൂടുതൽ കേരളത്തിൽ പല ആളുകളും അറിയുന്നത്. പക്രുചേട്ടനായിട്ട് ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ ഒരു പ്രതിമയെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഒരു ഇത്തിരി ഹൈറ്റിലാണ് വെച്ചിരിക്കുന്നത്. സാധാരണ പ്രതിമകൾ വെച്ചിരിക്കുന്ന പോലെയല്ല, കുറച്ച് ഹൈറ്റിലാണ്. കാരണം നമ്മളൊരു ഹൈ ലെവലിൽ മുഖം കാണാൻ വേണ്ടിയിട്ടാണ് ആ ഒരു രീതിയിൽ ഹരികുമാർ അത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ശരിക്കും നമ്മളെ പക്രുചേട്ടൻ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുന്ന ആ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ളൊരു റിയാലിറ്റിയാണ് ഇതിനകത്തുള്ളത്.
ഇദ്ദേഹം സൂചിക്ക് ഉള്ളില് ആനയുടെ ശില്പങ്ങൾ കൊത്തുന്ന ആളാണ്. അത്ര മൈന്യൂട്ടായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
അതെ,
ഇത്തരം ശില്പങ്ങളൊക്കെ തന്നെ സ്വാഭാവികമായിട്ടും കൃത്യമായിട്ട് കുത്തിപ്പിടിച്ചിരുന്ന് നമ്മൾ ഓരോ മൈന്യൂട്ടായിട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഫിനിഷിങ്ങും അതിൻ്റെ ഒരു ഡീറ്റെയിലിങ്ങും ഒക്കെ ആ ഒരു പ്രതിമയ്ക്ക് ഉണ്ടാവുക. എന്തായാലും വളരെ ഗംഭീരമായിരിക്കുന്നു ഈ ശില്പങ്ങളൊക്കെ തന്നെ.
വളരെ വളരെ ഗംഭീരമായിട്ട് ഓരോ ശില്പങ്ങളും നമ്മൾ അടുത്ത് കാണുമ്പോൾ കുഞ്ഞു കുഞ്ഞു ഡീറ്റെയിൽസ് പോലെ. അപ്പം ഞാൻ ഈ ചെറിയ ഡീറ്റെയിലിങ്ങിനകത്ത് കൂടുതൽ ശ്രദ്ധിക്കുന്ന ആളാണ്. നമ്മൾ ചെറുതാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ശില്പങ്ങളെ കാണാൻ കഴിയാത്ത വലുപ്പത്തിൽ ലെൻസിലൂടെ നോക്കുമ്പോൾ മാത്രമേ കാണാൻ പറ്റുന്നുള്ളെങ്കിലും അതിനകത്ത് ഡീറ്റെയിലിംഗ് വരുമ്പോഴാണ് അതിനകത്തൊരു അട്രാക്ഷൻ ഉണ്ടാവുക. ഇവിടെ വന്ന് നമ്മൾ കാണുമ്പോൾ ഓരോന്നിനടുത്ത് കുഞ്ഞു കുഞ്ഞു രോമങ്ങൾ പോലും ഓരോ എത്ര കൃത്യമായിട്ടാണ് നമ്മൾ സൂക്ഷ്മമായിട്ട് വിശകലനം ചെയ്താൽ വളരെ ഗംഭീരമായിട്ട് നമുക്ക് ശരിക്കും ജീവനോടെ തന്നെ കാണാം. ഇപ്പം നമ്മുടെ മണിച്ചേട്ടൻ്റെയൊക്കെ ശില്പം, അതുപോലെ നമ്മുടെ കൂടെ ഇല്ലാതെ മൺമറഞ്ഞു പോയ പലരുടെയും ശില്പങ്ങൾ, അവരൊക്കെ നമ്മുടെ തൊട്ടടുത്ത് നിന്ന് കാണുന്നത് പോലുള്ള ഒരു ഫീല് അത് വളരെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. വളരെ ഗംഭീര വർക്കാണ്.
എന്തായാലും ഒരുപാട് പേര് ഇനി മൂന്നാർ പോകുന്നവർക്ക് ഈ ഒരു ശില്പം ഈ ഒരു വാക്സ് മ്യൂസിയം കാണാനുള്ളൊരു അവസരമാണ്. അത് നഷ്ടപ്പെടുത്തരുത്. ഇതിലെ പോകുമ്പോൾ എന്തായാലും ഇവിടെ കയറി കാണണം. ഞാൻ ഏറ്റവും ശ്രദ്ധിച്ചത് കൈയാണ്. കയ്യായൊരു വയസ്സ് പ്രായമായതിൻ്റെ ഒരു കൃത്യത കൃത്യമായിട്ടായ ഒരു കയ്യിൽ ശരിക്കും വന്നിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ഉയരവും അതേപോലെ തന്നെ നമ്മൾ ഗൂഗിളിൽ നിന്ന് നോക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു. എന്തായാലും ഇനി കുറെ ഒരുക്കങ്ങൾ കൂടി ഇനി ഇവിടെ പൂർത്തിയാക്കാനുണ്ട്.
അതെ
അതോടുകൂടി ഇത് ഗംഭീരമായിട്ടുള്ളൊരു സംഭവമായി മാറുള്ളൂ. എന്തായാലും ഇവിടെ വരുന്നവർക്ക് ഒരുപാട് കാണാനും അതുപോലെ തന്നെ ഇത് ആസ്വദിക്കാനും ഒപ്പം നിന്ന് ഫോട്ടോ നമ്മളിപ്പോ നമുക്ക് നേരിട്ട് പല ആളുകളുടെ ചിലപ്പോൾ അടുത്തെത്താൻ സാധിക്കുന്നിരിക്കില്ല. അപ്പൊ നമുക്കായൊരു ആഗ്രഹം പൂർത്തീകരണത്തിനും കൂടി ഇവിടെ വരുമ്പോൾ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ പ്രതിമകളിലൊന്നാണെന്ന് തോന്നുന്നല്ലേ നമ്മുടെ അമിതാഭ് ബച്ചന്റെ ഹൈറ്റ് പറയേണ്ട കാര്യമില്ല.
അതെ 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 അതെ
നമ്മൾ ഈ ചെയ്യുന്ന പ്രതിമകളൊക്കെ ആരെങ്കിലും കണ്ടിരുന്നു?
അതെ അതെ
ഇപ്പൊ പത്മചേട്ടൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്.
അതെ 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 പത്മചേട്ടന്റെ മെഷർമെന്റ് വെച്ച് ചെയ്തതാ.
അതുപോലെ തന്നെ ഈ അതെ, കൃത്യമായിട്ടുള്ള മെഷർമെന്റ് എടുത്ത് ചെയ്തതാണ്. പുള്ളി എല്ലാവരായിട്ടും നല്ല സഹകരിക്കുന്ന ഒരാളാണ്.
ആ, അതെ അതെ സഹകരണം.
പ്രതിമകളിൽ ഇപ്പൊ ഫസ്റ്റ് ഒരു ലേഡീസിന്റെ ഒരു പ്രതിമ കാണുന്ന ഇപ്പോഴാണ്. ഇനിയും 2-3 പ്രതിമകളും കൂടി ഉണ്ടെന്ന് തോന്നുന്നു ഒരു ലേഡീസ് സാന്നിധ്യം.
അതെ അതെ.
എന്തായാലും സന്തോഷം. രശ്മിക മന്ദാനയുടെ ഒരു ശില്പമാണ് നമ്മൾ കാണുന്നത്. ഈ നമ്മൾ ഈ ആണുങ്ങളുടെ ശില്പം ചെയ്യുന്നത് ഈ പെണ്ണുങ്ങളുടെ ശില്പം ചെയ്യുന്നതിന് എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു?
വ്യത്യാസം വ്യത്യാസമാണ്. ഈ സ്ത്രീകളുടെ ശില്പം ചെയ്യാൻ കുറച്ച് പ്രയാസമാണ്.
പ്രയാസമാണ്. ആ ഛായ കൃത്യമായിട്ട് കൊണ്ടുവരാനൊരു കഷ്ടപ്പാടാണ്.
അതെ, അതെന്താന്ന് വെച്ചാൽ ഡീറ്റെയിൽസ് കുറവാണല്ലോ.
ആ ആ യെസ്, ഫീച്ചേഴ്സ് കുറവാണ്.
ഡിംപിൾസ് അതുപോലുള്ള ഡീറ്റെയിൽസ് കുറവാണല്ലോ. ഇപ്പോൾ ഏറെക്കുറെ എല്ലാവരുടെയും വരുന്നത് ആ പ്ലെയിൻ ആയിട്ടുള്ള ഒരു സാധനമായിരിക്കും. അപ്പോൾ അതാണ്
എല്ലാവർക്കും നമ്മുടെ ശില്പികളായിട്ടുള്ള എല്ലാവർക്കും ലേഡീസിന്റെ പ്രതിമ ചെയ്യുമ്പോഴും
എന്തെങ്കിലും ഡീറ്റെയിൽ ഇല്ലെങ്കിൽ ചെയ്യാൻ ഇച്ചിരി പാടാണ്.
ഓക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഒറ്റ നോട്ടത്തിൽ തന്നെ. അല്ലു അർജുൻ, അദ്ദേഹത്തിന്റെ മുടി നോട്ടം, ആ നിപ്പും ഗംഭീരമായിട്ടുണ്ട്. സ്റ്റൈലായിട്ടുള്ള ഇങ്ങനത്തെ ഒരു നിപ്പ്. ഇനിയും നമ്മൾ ഒരുപാട് പ്രതിമകൾ കാണാനുണ്ട് കേട്ടോ. നമുക്ക് ഇനിയും അങ്ങോട്ട് നടക്കാം. അദ്ദേഹത്തിന്റെ പ്രതിമയാണ്. നിങ്ങൾ ക്യാമറ. പ്രധാനമന്ത്രി, അതുപോലെ തന്നെ നമ്മുടെ ദുബായ് രാജാവുണ്ട്. ഫോട്ടോ കണ്ടപ്പോ സത്യം പറഞ്ഞ ഒറിജിനലാണെന്ന് തെറ്റിദ്ധരിച്ചു പോയി. അതൊരു പിന്നീടാണ് ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് അതൊരു പ്രതിമയാണ്, ഹരികുമാർ ചെയ്തൊരു വർക്കാണെന്നുള്ളത് മനസ്സിലാവുന്നത്. ചില സൈഡ് വ്യൂവിലൊക്കെ കാണുമ്പോഴേ, ചില പ്രതിമകളൊക്കെ ചില സൈഡ് വ്യൂവിലൊക്കെ കാണുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു ഫേസ് നമുക്ക് ഫീൽ ചെയ്യും. വരുന്നു മെസ്സി വരുന്നു എന്ന് കേരളത്തിൽ മുഴുവൻ പറഞ്ഞിട്ട് ഇപ്പൊ മെസ്സി ഇതേ ഇപ്പൊ ഇവിടെ മൂന്നാറിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ അടിമാലിയിൽ നമ്മുടെ ഹരികുമാറാണ് മെസ്സിനെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ മെസ്സിനായിട്ട് ഇന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ നാട്ടിലൊരാളുണ്ട്, യാദിൽ എന്ന് പറഞ്ഞിട്ട്. മെസ്സിനെ കാണണമെന്ന് വളരെ കാലമായിട്ട് ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് യാദിൽ. അപ്പൊ യാദില് മെസ്സി നാട്ടിൽ വരുന്നു എന്ന് പറഞ്ഞപ്പോ തന്നെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ചില സാഹചര്യങ്ങളിൽ അദ്ദേഹം വരുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ എന്തായാലും മിക്കവാറും യാതിൽ വരാൻ സാധ്യതയുണ്ട്. യാതിൻ്റെ തന്നെ ഒരു കേട്ടൗൺ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട് അവിടെ കൊടുങ്ങല്ലൂർ. അവിടെ ഞാൻ ഒരു മെസ്സിയുടെ ഒരു പ്രതിമ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതുപോലൊന്നുമല്ല, എൻ്റേതായ രീതിയിലുള്ളൊരു മെസ്സി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇത് ഗംഭീരമായിരിക്കുന്നു, ഗംഭീരം. ഇതിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ കണ്ടില്ല, മറ്റേ സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു. ഞാൻ കളറും പുള്ളിയുടെ മുടി സ്റ്റൈല്, അതുപോലെ നമ്മളെ കേരളത്തിലുള്ള ഇന്ത്യയിലുള്ള ആളുകളുടെ താടി രോമങ്ങളല്ല, കളർ വരെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായും കളർ മാറ്റം മാറ്റങ്ങളൊക്കെ മാറി.
ആ ഒരു കളർ മാറ്റം കൃത്യമായിട്ട് അതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും മെസ്സിനൊപ്പം നിന്ന് നമുക്ക് എല്ലാവർക്കും ഒന്ന് ഒരു ഫോട്ടോ എടുക്കാം. നമ്മൾ മെസ്സിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഫോട്ടോ ഉണ്ടല്ലോ. നമ്മൾ മെസ്സിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തൊരു സ്പോർട്സ് താരം കൂടി ഉണ്ട്, നമ്മുടെ ഇന്ത്യൻ വിരാട് കോഹ്ലി. എന്തായാലും ഗംഭീര ശില്പങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? നമ്മളിവിടെ വന്നപ്പോ ഒരു നമുക്കൊരു ഒന്നും പറയാനില്ല, എല്ലാം ഓരോന്നിനും മെച്ചെന്ന് പറയുന്ന പോലെ തന്നെ ഓരോന്നിനും പ്രത്യേകതകളുണ്ട്. ഇവിടെ വെക്കുന്ന ഓരോ ശില്പങ്ങൾക്കും ഓരോ സെക്ഷനും ഓരോ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടല്ലോ. ഇവിടെ രണ്ട് സ്പോർട്സ് ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ മമ്മൂക്ക, ഒപ്പം ദുൽഖറുണ്ട്.
ഒരുപാട് ബസ്സൊക്കെ കാണിക്കണ്ട.
ദുൽഖറിന്റെ ഫോട്ടോ കണ്ട് സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി വീഡിയോ കണ്ടിട്ട്.
ഞാൻ തന്നെ എടുക്കട്ടെ? ചേട്ടൻ തന്നെ എടുത്തു.
മുടി പ്രശ്നം ഉണ്ടാവും.
ഇല്ലല്ലോ.
ആ യെസ്, ഇത് കണ്ണട എടുത്താലും കുഴപ്പമില്ല.
ഓ.
നമ്മളിപ്പോ ഇന്ത്യൻ പ്രധാനമന്ത്രിനെ കണ്ട്, ദുബായ് രാജാവിനെ കണ്ടത്, തമിഴ്നാട്ടിലെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ജയലളിതയുടെ പ്രതിമയാണ്. ജയലളിതയുടെ പ്രതിമ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ കാണാം. പക്ഷെ അതൊക്കെ എത്രയോ വ്യത്യാസമുണ്ടല്ലോ ഇവിടെ വരുമ്പോൾ നമ്മൾ ഇത് ഈ ഇങ്ങനെ റിയൽ പ്രതിമ കാണുന്ന പോലത്തെ ഫീൽ. അടുത്ത നമ്മൾ തിരുമേനിനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുമേനിനെ കുറിച്ച് നമ്മുടെ ബേബിയേട്ടൻ പറയും. കാരണം ബേബിയേട്ടൻ അടുത്ത് കണ്ടിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. എന്താണ് ബേബിയേട്ടൻ അതിനെ കുറിച്ചൊരു?
ക്രിസോസ്റ്റം തിരുമേനിയുടെ പ്രത്യേകത ഏറ്റവും അധികം തമാശ പറയുന്ന ഒരു തിരുമേനിയായിരുന്നു. നമ്മൾ ആര് എന്ത് കാര്യത്തിന് ചെന്നാലും ചിരിച്ചോണ്ട് മാത്രമേ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളായിരുന്നു. ഞാൻ ഇതേപോലെ അടുത്തിരുന്ന് ഒത്തിരി സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹമായിട്ട് ഏത് കാര്യം സംസാരിച്ചാൽ പുള്ളി അത് ഹാസ്യത്തിൽ കൂടെ എന്നെ മറുപടി പറയത്തുള്ളൂ. പുള്ളിയുടെ അടുത്ത് ചെല്ലുന്ന തന്നെ നമുക്കൊരു ആസ്വദിക്കാൻ പറ്റുന്ന ഒരു അവസരമായിരുന്നേ. 100 വയസ്സുള്ളപ്പോഴത്തേക്കിനും ചെറുപ്പക്കാരനെ പോലെ തന്നെ തമാശ പറയുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്ന തിരുമേനിയായിരുന്നു. എല്ലാവരോടും ഭയങ്കര സ്നേഹമുള്ളൊരു തിരുമേനി.
എന്തായാലും വളരെ റിയൽ ആയിട്ടുള്ള നിൽക്കുന്ന പോലെ തന്നെ ഒരു കൃത്യമായിട്ടുള്ള കളറും അതുപോലെ തന്നെ എല്ലാ അറേഞ്ച്മെന്റ്സ് എല്ലാം വസ്ത്രങ്ങളെല്ലാം
യെസ്, ഫേസ്. ഈ ഞാൻ അടുത്തിരുന്ന് കണ്ടപ്പോൾ ഉണ്ടായിട്ടുള്ള അതേ കളറ്, അതേ നോട്ടം, ആ നോട്ടം കണ്ടോ കണ്ണിലേക്ക്, അത് തന്നെയായിരുന്നു പുള്ളി കണ്ണിൽ നോക്കി വർത്താൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കറക്റ്റായിട്ട് 100% കറക്റ്റായിട്ടുള്ള എല്ലാം കൃത്യമായിട്ടുള്ള എല്ലാം
ആ വെള്ള രോമങ്ങളൊക്കെ കൃത്യമായിട്ട് ആ ചുളിവുകൾ, ചില ചുളിവുകൾ അതുവരെ നമുക്ക് അല്ലേ harikumar?
എല്ലാം കറക്റ്റായിട്ട്.
ഇപ്പൊ നമ്മള് സ്ട്രൈറ്റ് ആയിട്ട് മുടി വരുന്നുണ്ടെങ്കിൽ നമ്മളതിനെ ഒന്ന് പണിയെടുക്കേണ്ടി വരും അല്ലേ, അവരുടേതായ ഒരു സ്റ്റൈലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
സ്റ്റൈലിലേക്ക് കൊണ്ടുവന്നു. തിരുമേനി അത് ചീകി വെക്കാറില്ല.
ചീകി വെക്കാറില്ല. അങ്ങനെ അടിവശമൊക്കെ ഇങ്ങനെ ചുരുണ്ട് കയറിയ പോലെ തന്നെ ഒരു എഫക്റ്റിലായിരിക്കും വരിക.
ആ, അതെ അതെ.
നമ്മൾ രണ്ട് സംഗീത പ്രതിഭകളുടെ നടുവിലാണ് ഇപ്പൊ നിൽക്കുന്നത്. നമ്മുടെ SP Balasubrahmanyam, Yesudas. ഇപ്പോഴത്തെ മുമ്പത്തെ ഒരു കറുത്ത മുടിയായിരുന്നു യേശുദാസിന്. അങ്ങനെയാണ് നമ്മൾ പലരും യേശുദാസിനെ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം ഫുൾ വെള്ള മുടി ആയിരിക്കുക. അപ്പൊ അതേപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ഒരു ലൈവായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ഇതിനകത്ത് ചേർത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ SP Balasubrahmanyam അത് വളരെ റിയലായിട്ട് തന്നെ കൈകൂപ്പി നിൽക്കുന്ന ഒരു പ്രതിമ. ഇത് പലരും നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലം കൂടി കൃത്യമായിട്ട് നമ്മൾ ചെയ്ത് വെച്ച് കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫോട്ടോ എടുത്ത ഒരു ഒറിജിനൽ ആൾ നിൽക്കുന്ന പോലെ തന്നെ നമുക്ക് റിയലാണ്.
അതെ.
ഇപ്പോഴും നല്ല കൃത്യമായിട്ടുള്ള പെർഫെക്ഷനാണ്. അതിൻ്റെ ഒരു പശ്ചാത്തലം കൂടി ഉണ്ടെങ്കിൽ ഗംഭീരമാവുമെന്നാണ് നമുക്ക് നമ്മൾ കലാകാരന്മാരൊക്കെ സംസാരിച്ചപ്പോൾ നമുക്ക് തോന്നിയൊരു കാര്യം അതാണ്. അപ്പോൾ harikumar ഇനി അതിൻ്റെ സാവകാശം അതിൻ്റെ മിനുക്ക് പണികളൊക്കെ നടത്തിക്കൊണ്ട് അതിനെ ഒന്നുകൂടി ഗംഭീരമാക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു.
അപ്പൊ നമ്മളിപ്പോ ഒരുപാട് പ്രതിമകളൊക്കെ ഇവിടെ കണ്ടു കഴിഞ്ഞു, വാക്സ് മ്യൂസിയത്തിൽ കണ്ടു കഴിഞ്ഞു. നമുക്ക് ഇവിടെ മൂന്നാർ പോകുന്ന എല്ലാവർക്കും ഇവിടെ നമ്മുടെ ഇരുമ്പ് പാലത്ത്, അടിമാലിയിലുള്ള ഇരുമ്പ് പാലത്തിനടുത്ത് നമ്മളുടെ ഹരികുമാറിന്റെ വാക്സ് മ്യൂസിയം ഉണ്ട്. അത് മിസ് ചെയ്യരുത്. കാരണം നിങ്ങൾക്ക് നല്ലൊരു, എന്താ പറയുക, നല്ലൊരു കാഴ്ചയായിരിക്കും ഇതിനകത്ത് ഉണ്ടാവുക. എന്താണ് പറയാനുള്ളത് പ്രേമേട്ട? ഒന്നും.
എനിക്കിത് പറയുന്നത് ഇവിടെ വന്നിട്ട് ഇത് കാണണം എന്ന് പറഞ്ഞിട്ട് ഓരോ തവണ വന്ന് കണ്ടാൽ പോരാ. ഇത് വർഷം തോറും ഇത് ചേഞ്ച് വരുത്താനുള്ള സാധ്യതയുണ്ട്. കണ്ടുമടുക്കുമ്പോൾ ഓരോ വർഷവും പുതിയ ശില്പങ്ങൾ ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ വരുമ്പോഴൊക്കെ ഇവിടെ കയറി കാണണം എന്നാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇത് ശരിയുള്ള ശില്പി ഹരികുമാർ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ വർഷങ്ങളായിട്ട് ഉള്ള ഒരു പരിശ്രമമാണ്, അതിൻ്റെ ഒരു സാക്ഷാത്കാരമാണ് ഈ മൂന്നാറിന് സമീപത്തുള്ള ഈ ഒരു വാക്സ് മ്യൂസിയം. അദ്ദേഹം ഓരോന്നിനും എന്തുമാത്രം ഡെഡിക്കേഷനായിട്ട് അതിനെ അർപ്പിച്ചുകൊണ്ട് ഒരു സമർപ്പണത്തോടു കൂടി അത് ചെയ്തു എന്നുള്ളതാണ് അതിനകത്ത് നമുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. കാര്യം ഓരോന്നിനും അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ പോലും വളരെ ഭംഗിയായിട്ട് അദ്ദേഹം അത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് അതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ വർഷങ്ങളുടെ ഒരു പരിശ്രമം, അതിൻ്റെ ഒരു സാക്ഷാത്കാരമായിട്ടുള്ള ഈ ഒരു മ്യൂസിയം ഇവിടെ വന്നു പോകുന്ന ഓരോരുത്തർക്കും ഇത് വളരെയേറെ വാല്യുബിൾ തന്നെയായിരിക്കും എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല.
ഇനിയും ഒരുപാട് ഗംഭീരമായിട്ടുള്ള ശില്പങ്ങൾ ഹരികുമാറിന് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. കാരണം ഞങ്ങളെല്ലാവരും ഇത് വന്ന് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്, വണ്ടറടിച്ച് നിൽക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ അസൂയ തോന്നുന്നുണ്ട് ഹരികുമാറിനോട്. അത്രയും ഗംഭീരമായിട്ടുള്ള ശില്പങ്ങളാണ്. ഇനിയും ഒരുപാട് ശില്പങ്ങൾ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ ആരെങ്കിലും പ്രധാനമായിട്ട് ആരെങ്കിലും
അതെ, വിജയ് സാറിൻ്റെ ഉണ്ട്.
തമിഴ് നടൻ വിജയുടെ ശില്പം, പിന്നെ
ആ, തമിഴ്. ഇനി അത് TVK നേതാവെന്ന് വേണം പറയാൻ.
അതെ TVK നേതാവിന്റെ ശില്പം, ബാഹുബലിയുടെ ശില്പം ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ ബാഹുബലി,
അതിവിടെ എന്തേ കാണാൻ ഞാൻ നോക്കിയിരുന്നു.
പൊന്നുരാജ്, അതുപോലെ പൊന്നുരാജുമാർ കന്നഡ, അതുപോലെ തെലുങ്കിൽ ഒന്ന് രണ്ട് പേര്, അങ്ങനെ കുറച്ച് ഒരു 10ഓളം ശില്പങ്ങളെ ഇപ്പം പണിപ്പുരയിലാണ്.
ആ, കന്നഡ. എന്തായാലും ഹരികുമാറിന്റെ ശില്പങ്ങളെല്ലാം ഹൈടെക് ശില്പങ്ങളാണ്. കാരണം അത്രയും ഒരു എന്താ പറയുക, ഇവിടെ നിൽക്കേണ്ട ഒരാൾ തന്നെയല്ല, വിദേശത്ത് ഒരുപാട് ശില്പങ്ങൾ മ്യൂസിയങ്ങളൊക്കെ ഉണ്ടാക്കേണ്ട ഒരാളാണ്. കാരണം ഇനി ഈ മ്യൂസിയം കാണുന്നവർ ചിലപ്പോൾ ഹരികുമാറിനെ തേടി ഇനിയും വരാൻ സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഇവിടെ മൂന്നാറിലുള്ള അടിമാലിയിലുള്ള ഇരുമ്പ് പാലത്തിനടുത്തുള്ള വാക്സിൻ മ്യൂസിയത്തിൽ എത്തണം. നമ്മുടെ വീട്ടുകാരെയും കൂടെ ഒന്ന് പരിചയപ്പെട്ടാലോ?
അതെ അതെ.
ഇനി നമുക്ക് ഹരികുമാറിന്റെ കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്താം. ഒന്ന് ഹരികുമാരൻ ഒന്ന് പറയൂ.
ഇത് അമ്മ,
അമ്മയുടെ പേര്?
എൻ്റെ പേര് രാധ.
രാധ.
ഇത് വൈഫ്,
ആ, വൈഫിന്റെ പേര് ഗീതു. ഹരികുമാറിന്റെ രണ്ട് മക്കൾ?
ഇത് എൻ്റെ മൂത്തയാള്, ഇത്
ആ, പേര് ഗായത്രി.
ഗായത്രി.
രണ്ടാമത്തെ ആള്,
ആ, പേര് മോന്റെ പേരെന്താ?
ഹർഷി.
ഹർഷി. യെസ്.
ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ആള്, ഇത് അനിയൻ്റെ ട്വിൻസിലൊരാള്,
ആ, പേരും കൂടി പറഞ്ഞു.
പേര് പറഞ്ഞു.
പേര് പറഞ്ഞു.
അഭിനവ്.
പേര് ഗൗരി.
ഗൗരി.
അത് അനിയൻ്റെ വൈഫ്, പെങ്ങളുടെ.
ആ,
മൂത്തയാള്. ഇത് അനിയൻ്റെ ഇളയാള്,
മോളെ പേരെന്താണ്? ശ്രീരുദ്ര.
അത് പെങ്ങള്.
ഇവരെ പേര് രമ്യ. ഇത് ദീപ്. ഈ പ്രതിമകൾ ചെയ്യാനായിട്ട് കുടുംബത്തിന്റെ സപ്പോർട്ട് നന്നായിട്ടുണ്ടാവും വിചാരിക്കുന്നു, അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
പിന്നെ ആരെങ്കിലും സഹായത്തിന് ആരെങ്കിലും കൂടെ ഉണ്ടായിട്ടുണ്ടോ?
സപ്പോർട്ടുണ്ട്, സഹായത്തിനൊക്കെ ഉണ്ട്. അമ്മയൊക്കെ സഹായിക്കാറുണ്ട്.
സഹായിക്കുന്നതാണ്. അപ്പൊ ഈ പ്രതിമയൊക്കെ ചെയ്യുന്നതിന്റെ കംപ്ലീറ്റ് ഉത്തരവാദിത്വവും ഹരികുമാറുണ്ടല്ലേ?
കോസ്റ്റ്യൂമൊക്കെ ചെയ്യാനായിട്ട് അത് ഞാൻ തന്നെയാണ്. അതെ അതെ. പിന്നെ ചില കോസ്റ്റ്യൂമൊക്കെ ചെയ്യാൻ ഇപ്പോൾ ദുബായ് ഷെയ്ഖിൻ്റെയൊക്കെ, അപ്പോൾ അമ്മ അത് ചെയ്തത്.
അത് തന്നെ. ആ, അമ്മ ടൈലറിങ് അറിയുന്ന ആളാണ്.
അതൊക്കെ ചെയ്യും.
എന്തായാലും നല്ലൊരു സപ്പോർട്ടോടുകൂടി ഇനിയും ഒരുപാട് ഗംഭീര പ്രതിമകളൊക്കെ വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you.